നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്.
സമൂഹത്തിന് മാതൃകയായി നെയ്യാർഡാം സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ.
എല്ലാവരും ഉണ്ടായിരുന്നോ? എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ സ്കൂളിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങളുടെ പേരും പറയണം കേട്ടോ. ഓക്കെ, പേരെന്താ?
Abhimanyu M S, G H S S Neyyar Dam.
Aryan P R, ഞാൻ പഠിക്കുന്ന ഈ സ്കൂളിലാണ്, Neyyar Dam G H S S.
Advaith R, ഞാൻ പഠിക്കുന്ന നെയ്യാർഡാം സ്കൂളിലാണ്.
അമേഷ് എസ് രാജ്, ഈ സ്കൂളിൽ തന്നെ പഠിക്കും.
Abhinav M S, Neyyar Dam school.
Pranav P S, Neyyar Dam സ്കൂളിൽ.
ശ്രീജിത്ത് എസ് പി സ്കൂളിൽ.
ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ പുറത്തു പോയ സമയത്താണ് ആ, ഈ ക്യാഷ് ബാഗ് ബാഗ് കിട്ടണം, എങ്ങനെ കിട്ടിയത് ക്യാഷ്?
പേഴ്സ് പേഴ്സ് ഇവിടെ ഇവിടെ കിടക്കണ. നമ്മൾ ഞാൻ എന്താ അവനെ ഇവിടെ കഴിക്കാൻ പോയപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ പേഴ്സ് കിടക്കണുണ്ട്. പിന്നെ അവരെല്ലാം വിളിച്ച് കാണിച്ച്, അപ്പം പിന്നെ അവിടെ കൊണ്ട് അവിടെ കൊണ്ട് കൊടുത്തു.
ഓക്കെ, അപ്പോൾ ആദ്യം ആരെയാണ് അറിയിച്ചത്?
ആദ്യം അല്ല, നമ്മൾ ഡയറക്റ്റ് കൊണ്ട് കൊടുക്കുകയായിരുന്നു. അങ്ങനെ എ- എല്ലാവരും നിന്ന് അപ്പം ഡയറക്റ്റ് അവിടെ കൊണ്ട് കൊടുത്തു.
ആദ്യം നിങ്ങൾ ഒന്നിച്ച് തന്നെയാണ് കാണുന്നത്?
അല്ല, അത് ആദ്യം ഞാനും അവനും കൂടെ ഈ ഫുഡ് ഇവിടെ വാങ്ങാൻ പോയിരുന്നു. തിരിച്ചു വന്നപ്പം പേഴ്സ് ഇറങ്ങാനുണ്ട്. അപ്പം അവന്മാരെ വിളിച്ച് കാണിച്ച്, അപ്പം ആ- അതുകൊണ്ട് കൊണ്ട് കൊടുത്തു പോലീസ് സ്റ്റേഷനിൽ.
ഓക്കെ, അവിടെ സ്റ്റേഷനിൽ പോയി പോരെന്ന് പറഞ്ഞു?
അവർ പറഞ്ഞ് തുറക്കാൻ പറഞ്ഞു. ആ- അത് തുറന്ന് നോക്കാൻ പറഞ്ഞു എന്തായിരുന്നു.
നിങ്ങൾ തുറന്ന് നോക്കിയില്ല?
ഇല്ല, അല്ല, നമ്മൾ തുറന്ന് തട്ടി എന്തേലും ഉണ്ടെന്ന് അവര് പറഞ്ഞു.
ആ ആ തുറന്നിട്ട് ഇപ്പോൾ ക്യാഷ് കണ്ടു?
ഓ, ക്യാഷ്, ചാവി ഉണ്ടായിരുന്നു, A T M card, PAN card, Aadhaar.
Okay, ഇത് ഇവിടെയുള്ള ആൾക്കാരുടെ?
തൃശ്ശൂർ.
അവരിവിടെ ഡാമിൽ വന്നതാണോ?
ഓ.
എന്നിട്ട് തിരിച്ചു പോയി. അവർ തിരിച്ചെത്തിയല്ലേ?
ഓ, തിരിച്ചിവിടെ വന്നു.
തിരിച്ചുവിടാം.
ആരാണ് സ്റ്റേഷൻ? അവരാണോ പോലീസാണോ വിളിച്ചത്?
ഓ.
ഓക്കെ, നിങ്ങളായിട്ട് പരിചയപ്പെട്ടവരെ?
ആ.
അവരെന്ത് പറഞ്ഞു?
അവർ പറഞ്ഞ് ഇത് നല്ല കാര്യം ചെയ്ത്, പിന്നെ ഒരു ഉമ്മയും തന്നിട്ട് പോയി.
നല്ല പ്രവർത്തനമാണെന്ന് പറഞ്ഞു.
ഓ ഓ.
ഓക്കെ, അവര് വേറെ എന്തെങ്കിലും?
അല്ല, അവർ പറഞ്ഞ തൃശ്ശൂരുള്ളവർ വന്ന് നമുക്കൊരു പാക്കറ്റ് മുട്ടായി തന്ന്, ഓ നല്ല കാര്യമാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഷേക്കൻ്റെ ഒക്കെ തന്നു.
ഓക്കെ, ഇവിടുത്തെ ടീച്ചറിന്റെ അടുത്തൊന്നും പറഞ്ഞില്ലേ?
ഏ?
ടീച്ചർമാരുടെ പറഞ്ഞില്ലേ?
പറഞ്ഞു പറഞ്ഞു, അത് കഴിഞ്ഞ് വന്ന് പറഞ്ഞു.
ടീച്ചർമാരെന്ത് പറഞ്ഞു?
ടീച്ചർ നല്ല കാര്യം.
ഓക്കെ, വേറെ എന്തൊക്കെയാണ്?
ഒന്നുമില്ല.
ആ, കാണിച്ച ആ ഒരു കാര്യത്തെ കുറിച്ച് എന്താണ് തോന്നുന്നത്?
നല്ലതായിട്ട് തോന്നുന്നു, സന്തോഷമായിട്ട്, എല്ലാവർക്കും ഒരു മാതൃകയായിട്ട്.
മാതൃകയായിട്ട് തോന്നുന്നു. ഓക്കെ, എന്താണ്?
സന്തോഷം.
സന്തോഷം.
സന്തോഷം തന്നെ. അവരധ്വാനിച്ച പൈസ നഷ്ടപ്പെടുമ്പോൾ അവർക്ക് വേദനയാണ്, തിരിച്ച് കൊടുക്കുമ്പോൾ സന്തോഷം കാണും.
സന്തോഷം തന്നെ.
ഓക്കെ, അപ്പം നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പേരൻസ് അറിയുമ്പോൾ നിങ്ങളെ കുറിച്ച് എന്തായിരിക്കും തരുന്നത്?
ബഹു- ബഹുമാനം, നല്ല കാര്യമാണ് മകൻ ചെയ്തതെന്ന് വിചാരിക്കും.
നല്ല കുട്ടികളാണെന്ന് വിചാരിക്കും അല്ലേ?
പത്താം ക്ലാസ്സിലെ ഏഴ് വിദ്യാർത്ഥികളാണ് കളഞ്ഞുകിട്ടിയ പേഴ്സ് തിരികെ കൊടുത്ത് മാതൃക കാട്ടിയത്. നെയ്യാർഡാം പോലീസ് സ്റ്റേഷൻ പരിസരത്തുള്ള നെയ്യാർഡാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലുള്ള പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഇന്നുച്ചയ്ക്ക് സ്കൂളിന്റെ പരിസരത്ത് നിന്നും അയ്യായിരം രൂപയും മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളും താക്കോൽ കൂട്ടങ്ങളും അടങ്ങുന്ന പേഴ്സ് കളഞ്ഞുകിട്ടിയത്. ഉടൻ തന്നെ കുട്ടികൾ തൊട്ടടുത്ത സ്റ്റേഷനിൽ പോയി പേഴ്സ് കൈമാറുകയായിരുന്നു. തൃശൂർ സ്വദേശികളായ കിഷോറും കുടുംബവുമാണ് നെയ്യാർഡാം സന്ദർശിക്കാൻ എത്തിയിരുന്നത്. ഇതിനിടെയാണ് പേഴ്സ് നഷ്ടപ്പെട്ടത്.
പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ അഭിനവ്, അമേഷ്, അദ്വൈത്, പ്രണവ്, ശ്രീജിത്ത്, ആര്യൻ, അഭിമന്യു എന്നിവരാണ് സ്റ്റേഷനിൽ അഡീഷണൽ എസ് ഐ പ്രവീൺ കുമാറിന് പേഴ്സ് കൈമാറിയത്. ഉടൻ തന്നെ നെയ്യാർഡാം എസ് എച്ച് ഒയെ വിവരമറിയിക്കുകയും ചെയ്തു. പേഴ്സിൽ ഉണ്ടായിരുന്ന ഒ പി ടിക്കറ്റ് നമ്പറിൽ നിന്ന് കിഷോറിനെ ബന്ധപ്പെടുകയും തിരികെ പോകാനായി കാട്ടാക്കടയെത്തിയ അവർ സ്റ്റേഷനിൽ നിന്നും കിട്ടിയ നിർദ്ദേശമനുസരിച്ച് തിരികെ നെയ്യാർഡാം സ്റ്റേഷനിലെത്തുകയും കുട്ടികളിൽ നിന്ന് പോലീസിന്റെ സാന്നിധ്യത്തിൽ പേഴ്സ് വാങ്ങുകയും ചെയ്തു. തിരികെ കൊടുത്ത സന്തോഷത്തിൽ കുട്ടികളുമായി സന്തോഷം പങ്കുവെക്കുകയും മധുരം വാങ്ങി നൽകുകയും ചെയ്തു. സമൂഹത്തിന് തന്നെ മാതൃകാ പ്രവർത്തനമാണ് കുട്ടികൾ കാഴ്ചവെച്ചതെന്നാണ് അഡീഷണൽ എസ് ഐ പ്രവീൺ കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞത്.
സാർ, നമ്മുടെ ഒരു നെയ്യാർഡാം സ്കൂളിൽ കുട്ടികൾ ഒരു മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ചിരിക്കുന്നത്, അതിനെക്കുറിച്ചൊന്നും സാറിനെ പറയാൻ.
തീർച്ചയായിട്ടും അത് കുട്ടികൾ ഇന്ന് അവർ തൃശ്ശൂർ സ്വദേശികളായിരുന്നു. അവരുടെ ചികിത്സാർത്ഥം, കുട്ടിയുടെ ചികിത്സാർത്ഥം ഇവിടെ വന്നതാണ് കാട്ടാക്കട. അവിടുന്ന് കുട്ടിക്ക് നെയ്യാർ ഡാം കാണണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. വന്ന വഴിക്കാൻ അവർക്ക് അയ്യായിരം രൂപയിൽ കൂടുതലുള്ള അയ്യായിരം രൂപയിൽ കൂടുതലും അവരുടെ മെഡിക്കൽ റെക്കോർഡ്സും മറ്റു രേഖകളെല്ലാം ഉണ്ട് അതിനകത്ത്. ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ വെച്ച് നഷ്ടപ്പെടുകയുണ്ടായി. അപ്പോൾ ഈ നെയ്യാർ ഡാം സ്കൂളിലെ പത്ത് ബിയിൽ പഠിക്കുന്ന കുട്ടികളാണ് അഭിനവും കൂട്ടുകാരുമായിട്ട് അത് അവർക്ക് വഴിയിൽ നിന്ന് കിട്ടുകയും അതവർ കിട്ടിയ ഉടൻ തന്നെ സ്റ്റേഷനിൽ കൊണ്ടുവരികയും ചെയ്തു. ഞങ്ങൾ ഉടൻ തന്നെ അത് നമ്മുടെ സി എ രജീഷ് കുമാർ സാറിനെ അറിയിക്കുകയും സാറിന്റെ നിർദ്ദേശപ്രകാരം കൂടുതൽ അന്വേഷണം നടത്തുകയും ഇതിനകത്ത് ഒരു മെഡിക്കൽ റെക്കോർഡിൽ ഒരു ഒ പി ടിക്കറ്റിൽ ഒരു ഫോൺ നമ്പർ ഉണ്ടായിരുന്നു. ആ ഫോൺ നമ്പറിലാണ് അവരെ കോൺടാക്ട് ചെയ്യാൻ സാധിച്ചത്. അവരെപ്പോഴേക്കും കാട്ടാക്കട എത്തിയായിരുന്നു. തിരിച്ചു വന്ന് അവരിവിടെ വന്ന് അത് കൈപ്പറ്റുകയും അതിലേറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ അവർ ഈ കുട്ടികളെ പോയി കണ്ടു, അവർക്ക് മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. വളരെ സന്തോഷം. അവരെ കെട്ടിപ്പിടിച്ച് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോയത്. എന്തായാലും നമ്മുടെ ഭാവിയിലെ വരും തലമുറയിലെ കുട്ടികൾ അവർ വളരെ മഹത്തരമായ ആശയങ്ങളാണ് മുറുകെ പിടിക്കുന്നത്. വളരെ സന്തോഷം തോന്നി അവരോടൊപ്പം നിന്ന് എനിക്ക് ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞതിന്, അവരുമായിട്ട് സഹകരിക്കാൻ കഴിഞ്ഞതിന്.
അതെ സാർ, അപ്പോൾ ഇതിലൊരു ഒരു നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ മെസ്സേജ് ഉണ്ട്, സമൂഹത്തിന് കൊടുക്കാൻ മെസ്സേജ് ആണ്.
തീർച്ചയായും സമൂഹത്തിൽ നിന്ന് ഇത് നമ്മളെ ഒരു വളരെ നിസ്സാരമായി തോന്നുന്ന ഒരു കാര്യമാണ്. ഇത് കിട്ടിയ വഴിക്ക് അവർ പൈസ എടുത്തിട്ട് കളഞ്ഞിരുന്നെങ്കിൽ പിന്നെ അവരുടെ ഈ മെഡിക്കൽ റെക്കോർഡുകൾ അവരുടെ മെഡിക്കൽ റെക്കോർഡുകൾ നഷ്ടപ്പെടുമായിരുന്നു, ബാക്കി റെക്കോർഡുകൾ നഷ്ടപ്പെടുമായിരുന്നു. എന്തായാലും കുട്ടികളിൽ നന്മയുണ്ട്, നന്മയുള്ള കുട്ടികൾ ധാരാളമുണ്ട്. ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികളെ എഴുതിത്തള്ളുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ടായിരുന്നു നെയ്യാർ ഡാം സ്കൂളിലെ കുട്ടികൾ എങ്ങനെ ചെയ്യുമെന്നുള്ളത്. പക്ഷെ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും കുട്ടികൾ വളർന്നു വരട്ടെ, നല്ല നല്ല ശോഭനമായ ഭാവി ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നു, വരട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
നല്ലൊരു മാതൃകാ പുരുഷന്മാരായി. Okay, thank you sir.
അവർ സ്റ്റേഷനിൽ പോലീസിനെ ഏൽപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങളിത് അറിയുന്നത് അറിയുന്നത് കേട്ടപ്പോൾ വളരെ സന്തോഷം.
Okay okay.
കുട്ടികൾ ഇത്രയും ഇന്നത്തെ കാലത്ത് ചെയ്യാത്ത ഒരു കാര്യമാണ് അവർ അവരിൽ നിന്നുണ്ടായത്. വളരെ ആ അതാ അതാ സ്കൂളിൽ നിന്ന് ആ ചാർജാണ്.
ഒരു സ്കൂളിന് തന്നെ അഭിമാനമാണല്ലോ അല്ലേ? ടീച്ചർ ഇപ്പം ഇന്നിപ്പോൾ ചാർജാണ്. ഓക്കെ, പേരെന്താ teacher?
Sushma.
Sushma. Okay, teacher class ടീച്ചറാണോ?
N അതെ, എൻ ഇവർ ഇത്തരം കാര്യങ്ങൾക്ക് വളരെ മുന്നിലാണ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ എല്ലാവരെയും സഹായിക്കാനൊക്കെ അവർക്ക് വലിയ കഴിവാണ്.
ഓക്കെ, കുട്ടികളുടെ എങ്ങനെയാണ് ഇപ്പോൾ അവരുടെ ഒരു മാതൃകാ പ്രവർത്തനം?
അത് അതെ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
അപ്പോൾ ഓക്കെ, ഇത്
അവരങ്ങനെ തന്നെ ആവും, അതിലൊരു മാറ്റവും ഇല്ല.
മാറ്റമില്ല.